ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ 14 ആൾ പരിചയപ്പെടുത്തിയിരുന്നു. ഒരു 6 പേരും കൂടി ശരിയുത്തരം പറഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വൺ നെക്കിന് വർക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്ന് jumbo Nighteis ഉള്ളത്. അപ്പോൾ ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജംബോ നൈറ്റീസാണ്. നല്ല തടിയും വണ്ണമുള്ളവർക്ക് പറ്റിയ നൈറ്റീസാണ്. ഓക്കെ, അപ്പോൾ 4XL 5XL ഉപയോഗിക്കുന്നവർക്കൊക്കെ പറ്റുന്ന നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു കളർ പരിചയപ്പെടുത്താം. ഓക്കെ, നല്ല സൈസുണ്ട്, വലിയ സൈസാണ്. ജംബോ നൈറ്റിയാണ്. അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ വരുന്ന നൈറ്റിയാണ്. ഓക്കെ, അതിൻ്റെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. ഏകദേശം ഒരു മുട്ട് വരെ വരും, കൈമുട്ട് വരെ ആ ഒരു സൈസ് ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് 300 ആണ്. ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ വേറൊരു ഡിസൈൻ നോക്കിക്കോളൂ. ഇതാ ഇതൊക്കെ നല്ല വീതിയുണ്ട്. നല്ല തടിയും മണ്ണുള്ളവർക്കൊക്കെ പറ്റുന്ന നൈറ്റീസാണ്. അതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ. ഇത് 3/4 സ്ലീവാണ് വരുന്നത്. കൈമുട്ടിൻ്റെ താഴെ വരും. ഇതും ഫുൾ കോട്ടൺ തന്നെയാണ് വരുന്നത് മെറ്റീരിയൽ. നെക്സ്റ്റ് വേറൊരു ഡിസൈൻ നോക്കിക്കോളൂ. അപ്പോൾ സൈസ് കിട്ടാതെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു നൈറ്റി ഉപകാരപ്പെടും. ഇതും 3/4 സ്ലീവാണ്. തുണിയെടുത്ത് തയ്ക്കേണ്ട ആവശ്യമില്ല. തുണിയെടുത്ത് തയ്ക്കുമ്പോൾ വലിയ റേറ്റ് വരും, 400-ൻ്റെ മേലെ വരും. ഇതാകുമ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡെന്ന് തയ്ച്ചെന്ന വലിയ സൈസ് തടിയുള്ളവർക്ക് പറ്റുന്നതാണ്. ഇതൊക്കെ 300 വരുന്നുള്ളൂ റേറ്റ്. തനി കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്. ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് വന്ന ഡിസൈൻസ് ആണ്. പിന്നെ വേറൊരു ഡിസൈന്, ഇതും നല്ലൊരു ഡിസൈൻ വരുന്നതാണ്. ഒക്കെ 3/4 സ്ലീവാണ് വരുന്നത്. ഇതൊക്കെ 3/4 സ്ലീവാണ്. സെയിം റേറ്റ് തന്നെയാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 300 ആണ്. വേറെ ഒരു ഡിസൈൻ നോക്കിക്കോളൂ. ഓക്കെ, ഇതൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇത് വേറൊരു ഡിസൈന്. പിന്നൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നത്, ബ്ലൂവും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്നതാണ്. എല്ലാം നല്ല സൈസുണ്ട്, വലിയ സൈസ് തന്നെയാണ് എല്ലാം പരിചയപ്പെടുത്തുന്നത്. നോർമൽ സൈസ് വേറെ ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്, അത് നെക്സ്റ്റ് വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഇന്ന് വെറും ജംബോ നൈറ്റീസുമാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാം 3/4 സ്ലീവാണ് വരുന്നത്. തനി കോട്ടൺ ആണ്, ഒന്നും മിക്സ് ഇല്ല. എല്ലാം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് അതിൻ്റെ തന്നെ ഇപ്പം കാണിച്ചതിന് തന്നെ കളർ ചേഞ്ചാണ്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ, ഇത് വേറൊരു ഷെയ്ഡ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് ഓർഡർ തരാവുന്നതാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ആണ്, ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരൂ പോസ്റ്റലാവുമ്പോൾ. ഓക്കെ, ഇത് നെക്സ്റ്റ് വേറൊരു ഡിസൈന്. അപ്പോൾ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. ഓക്കെ, ഇതൊരു നെക്കിന് എംബ്രോയ്ഡറി വരുന്നതാണ്.
ദാ ഇതും അതിന്റെ തന്നെ വേറൊരു ഡിസൈനാണ്, സെയിം ആണ്, 3/4 സ്ലീവ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ 4XL 5XL maxi ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓൺലൈനായി അയച്ചു തരുന്നതാണ്. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് ഇവിടെ വന്നും വാങ്ങിക്കാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്. വെറൈറ്റി ഷോപ്പിന്റെ പേര് വരുന്നത് വെറൈറ്റി കളക്ഷൻ, അതുപോലെ അമ്മൂസ് കളക്ഷൻ, ഓൾഡ് ബസ് സ്റ്റാൻഡാണ്, ഓടത്തിൽപ്പള്ളി റോഡ്, തലശ്ശേരി. ഓക്കെ, ഇത് അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ പ്രിന്റഡ് വരുന്നത്. ഇന്ന് ജസ്റ്റ് jumbo Nighteis മാത്രമാണ് പരിചയപ്പെടുത്തുന്നത്. ബാക്കി നോർമൽ നൈറ്റീസൊക്കെ വൈകാതെ നിന്ന് നെക്സ്റ്റ് വീഡിയോയിൽ ഇടുന്നതാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞതിന്റെ ആ ഗിവ് വീഡിയോന്റെ ശരി ഉത്തരങ്ങൾ ഇപ്പോൾ 20 ആൾ കറക്റ്റ് ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഞാൻ 14 ആൾ പരിചയപ്പെടുത്തിയിരുന്നു. ഒരു 6 പേരും കൂടി ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വൺ നെക്കിന് വർക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്ന് jumbo Nighteis ഉള്ളത്. അപ്പോൾ 20 പേര് ശരി ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 400 വ്യൂവേഴ്സും കൂടി ആയിക്കഴിഞ്ഞാൽ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോഴത്തേക്കും ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1K viewers ആവും. അപ്പോൾ അന്ന് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിയെ ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. 30-ന്റെ മേലെ വരികയാണെങ്കിൽ രണ്ടാൾക്ക് ബെഡ്ഷീറ്റ് കൊടുക്കും. അപ്പോൾ ഇനിയും ആ വീഡിയോ കാണാത്തവർ ലിങ്കിൽ കയറി കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയും കാണിച്ച് നിർത്തുന്നു. Okay, bye.